പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് മേടമാസം പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി ശുക്രവാരം വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പന്ത്രണ്ടിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളെ വെള്ളിയാഴ്ചത്തെ രാഹുകാലം കാലത്ത് പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാകുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് ഒൻപത് പതിനഞ്ച് വരെ പുരൂരുട്ടാതി നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം ആശ്രയിക്കാത്ത നക്ഷത്രമാകുന്നു പുരൂരുട്ടാതി. മുപ്പൂരം എന്നാണ് പറയുക. പൂരം, പൂരാടം, പുരൂരുട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങളും മുപ്പൂരം എന്ന നക്ഷത്രത്തിൽപ്പെടുന്നു. നാം ശുഭകാര്യങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത മൂന്ന് നക്ഷത്രങ്ങളാകുന്നു. അപ്രകാരം തന്നെ ഉത്രത്രയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി ഇതാണെങ്കിൽ എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറുണ്ട്. പക്ഷേ പൂരം, പൂരാടം, പുരൂരുട്ടാതി ഈ നക്ഷത്രങ്ങളിൽ പല വിശേഷപ്പെട്ട കാര്യങ്ങളും നാം അനുഷ്ഠിക്കാറുണ്ട്. നിങ്ങൾ കിണർ കുഴിക്കാനും തടാകം കുഴിക്കാനും പൂരാടം നക്ഷത്രം വളരെ ശുഭമാണ്. കാരണം നക്ഷത്രത്തിൻ്റെ ആധിപത്യം ജലത്തിനാകുന്നു. അതിനാൽ ഒരു നക്ഷത്രങ്ങളും പൂർണ്ണമായി നമുക്ക് എഴുതിത്തള്ളുവാനൊന്നും പറ്റുകയില്ല. അതിൻ്റേതായ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കാര്യങ്ങൾ തദ്ദിനത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ആയില്യം നക്ഷത്രത്തിനൊരു ശുഭകാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ആഭിചാരം, ശത്രുദോഷം, ശത്രുക്കളെ നശിപ്പിക്കാനുള്ള മന്ത്രവിദ്യകൾ ചെയ്യാൻ ഏറ്റവും നല്ല ദിനമാകുന്നു ആയില്യം നക്ഷത്രം. നാളെ കാലത്ത് ഒൻപത് പതിനഞ്ച് വരെയാണ് പുരൂരുട്ടാതി നക്ഷത്രം. ഒൻപത് പതിനഞ്ച് കഴിഞ്ഞാൽ ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി അത്ര ഗുണമുള്ള തിഥിയല്ല. നാളെ കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. ചന്ദ്രൻ അമാവാസിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും വെള്ളിയാഴ്ചയാണ്. ഒൻപത് പതിനഞ്ച് മുതൽ ഉത്രട്ടാതി നക്ഷത്രമാണ് എന്ന് ചില ഗുണങ്ങളൊക്കെ ഇവിടെ നമുക്ക് പറയേണ്ടതുണ്ട്. രാഹുകാലം ഞാൻ സൂചിപ്പിച്ചു പത്തര മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അതിനുശേഷമുള്ള സമയം ഉത്രട്ടാതി നക്ഷത്രം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. ഈ വെള്ളിയാഴ്ചത്തെ ദിനവും നാം പലപ്പോഴും നാൽക്കാലികൾ, ഗർഭിണികൾ, സ്ത്രീകൾ ഇവർ യാത്ര ചെയ്യാറില്ല. സ്ത്രീകൾ ഭർത്തൃഗൃഹത്തിലേക്കും ഗർഭിണികൾ ഭർത്തൃഗൃഹത്തിൽ നിന്ന് തൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ നിന്ന് ഭർത്തൃഗൃഹത്തിലേക്കും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാകുന്നു അപ്രകാരം നാൽക്കാലികളും. പക്ഷേ മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉത്രട്ടാതി നക്ഷത്രം സ്വീകരിക്കാവുന്നതാണ്. നാളെ ഒന്ന് പതിനഞ്ച് മുതൽ നാല് മണിവരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. അത് കർക്കിടകം ചിങ്ങൻ രാശിയുടെ സമയമാകുന്നു ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകിയത്. കാലഹോരയും വളരെ അനുകൂലമാണ്. മേൽപ്പറഞ്ഞ സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാലത്ത് വിഷ്ണു ക്ഷേത്ര സന്ദർശനം നടത്താം. വൈകിട്ട് ഉത്രട്ടാതിയാണ്. അതിനാൽ ശനീശ്വരനുമായി ബന്ധപ്പെടുന്ന ശാസ്താവ്, അയ്യപ്പൻ, മുത്തപ്പൻ, വേട്ടക്കരൻ, ഹനുമാൻ തുടങ്ങിയ ക്ഷേത്ര സന്ദർശനം നടത്തുന്നതും അവിടെ നെയ്വിളക്ക് സമർപ്പിക്കുന്നതും വളരെ അനുകൂലമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.